ആഷ്ലി. ഞാൻ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ, കേരള തമിഴ്നാട് ബോർഡറായ നീലഗിരി ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി താളൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. കൃപാസനത്തെക്കുറിച്ചും ഞാനൊരു ബി എസ് സി നേഴ്സാണ്. കൃപാസനത്തെക്കുറിച്ചും ഒ ടിയെക്കുറിച്ചും എൻ്റെ ഒരു കസിൻ ചേച്ചിയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അതിനു മുമ്പേ കൃപാസനം എന്താണോ എങ്ങനെയാണ് ഉടമ്പടി എടുക്കണോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. പലരും ഒ ഇ ടിനെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നെങ്കിലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഒ ഇ ടി എക്സാം എഴുതാൻ. കാരണം ഞാനൊരു മീഡിയം മലയാളം മീഡിയം സ്റ്റുഡൻ്റാണ്. അപ്പോൾ അതിൽ കുറേ സ്പീക്കിങ്ങിനൊക്കെ ഇംഗ്ലീഷാണ് മൊത്തം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ പറയണമെന്നോ അതുപോലെ തന്നെ ഗ്രാമ റൈറ്റിങ്ങിൽ ഗ്രാമർ നല്ലോണം അവർ നോക്കും. അതൊന്നും എഴുതാൻ എനിക്ക് അത്ര കറക്റ്റായിട്ട് എഴുതാൻ അറിയില്ലായിരുന്നു. എങ്കിലും എൻ്റെ ഈ കസിൻ ചേച്ചി കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. പണ്ടുതൊട്ടേ എനിക്ക് മാതാവിൽ അത്രയും ഇഷ്ടമാണ്. ഞാൻ എന്തും അമ്മയോട് പ്രാർത്ഥിച്ചാണ് എല്ലാം ചെയ്യുക. അപ്പോൾ ഇത് കൃപാസനം അമ്മയുടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. എനിക്ക് അമ്മ നേടിത്തരും, എന്നെക്കൊണ്ട് കഴിയാത്തത് എൻ്റെ അമ്മ നേടിത്തരും എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അങ്ങനെ ഞാൻ ആലുവയിൽ ഒ ഇ ടി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു അക്കാദമിയിൽ ചേർന്നു. പക്ഷെ എനിക്ക് ഇവിടെ വരാൻ പറ്റിയില്ല. അങ്ങനെ ഓരോരുത്തരോട് ചോദിച്ച് എങ്ങനെ ഇവിടെ വരാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നോട് ഇവിടെ കുറേ ദൂരമാണ് ആലുവയിൽ നിന്ന് ഇവിടെ വരാൻ, ഒരു ദിവസം ഏകദേശം മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ യാത്ര ചെയ്ത് വരണം, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരാൻ പാടാണെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, അമ്മേ എനിക്ക് അമ്മയുടെ സന്നിധിയിൽ വരണം, എങ്ങനെയാണ് എനിക്ക് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴേക്കും പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ വേറെ സ്ഥലത്ത് ഇടപ്പള്ളിയിൽ പള്ളി പോകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു ചേച്ചി എന്നോട് വന്ന് അവർ വർത്താനം പറഞ്ഞ് ഞാൻ കേട്ടു, അവർ കൃപാസനത്തിൽ പോവാന്ന്. അപ്പം ഞാൻ വേഗം അവരോട് പറഞ്ഞു ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് ഇവിടെ വന്നു. അന്നിവിടെ ധ്യാനം നടക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു മൈഗ്രെയിൻ തലവേദനയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എവിടെ പുറത്തിറങ്ങിയ അപ്പം തലവേദനയാണ്, ഛർദിയാണ്. പിന്നെ ആ തലവേദന തുടങ്ങിയാൽ എനിക്ക് അന്നത്തെ ദിവസം പോക്കാണ്, അത്രയും വയ്യാണ്ടാകും ഞാൻ. അപ്പം ഞാൻ തലയിൽ കൈവച്ച് അത്രയും പ്രാർത്ഥിച്ചു, മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയപ്പോൾ എനിക്ക് ഒരു തലവേദന ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ആ തലവേദന ഇതുവരെ വന്നിട്ടില്ല. അത്രയും ഞാൻ മാതാവിൽ വിശ്വസിക്കുന്നത് അത് എൻ്റെ മാതാവാണ് മാറ്റി തന്നതെന്ന്. അതുപോലെ തന്നെ പക്ഷെ എനിക്ക് അന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും എന്നോട് പറഞ്ഞു ഉടമ്പടി എടുത്താൽ കുറേ നിബന്ധനകൾ പാലിക്കണം, അത് പാലിച്ചില്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിട്ട് ഞാൻ എടുത്തില്ല. പക്ഷേ എന്നാലും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ മനസ്സിൽ തോന്നിക്കാൻ തുടങ്ങി. ഒരു ദിവസം എൻ്റെ മമ്മി എൻ്റെ ഫ്രണ്ടിൻ്റെ സാക്ഷ്യം, ഒരു ഫ്രണ്ട് ഇട്ട സാക്ഷ്യം കണ്ടിട്ട് മമ്മി എന്നോട് പറഞ്ഞു അത് കാണു നീ എന്ന് പറഞ്ഞു. അത് ഞാൻ കണ്ടപ്പോൾ എൻ്റെ എല്ലാ സങ്കടത്തിനുള്ള മറുപടി ആയിരുന്നു ആ സാക്ഷ്യം.
ഞാൻ അതുപോലെ ഇവിടെ നിന്ന് വന്നപ്പോൾ എനിക്ക് പത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പത്രം അത്രയും വിശുദ്ധമാണെന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുവച്ചു. വായിച്ചു നോക്കാനോ തുറന്നു നോക്കാനോ ഉള്ള മനസ്സ് എനിക്കപ്പോൾ തോന്നിയില്ല. അങ്ങനെ മടക്കി വെച്ചു. പക്ഷേ ആ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ആ പത്രം ആ ഒറ്റ ദിവസം കൊണ്ട് ആ ഒരു ഒരു മണിക്കൂർ ഏകദേശം എടുത്തിട്ടുണ്ടാവും. ആ മണിക്കൂർ കൊണ്ട് ഞാനത് മൊത്തം വായിച്ചു തീർത്തു. അപ്പോൾ തന്നെ എനിക്ക് പിറ്റേ ദിവസം എനിക്ക് ഉടമ്പടി എടുക്കാൻ വരണം എന്നുള്ള മനസ്സായി. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഞങ്ങളും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. അങ്ങനെ ഓരോ ദിവസവും കടന്നു പോകുമ്പോഴും ഞാൻ എല്ലാ നിബന്ധനകളും പാലിച്ച് അരമണിക്കൂർ ബൈബിൾ വായിക്കുകയും എല്ലാ പ്രാർത്ഥനകളും ചൊല്ലുകയും കാരുണ്യപ്രവർത്തികൾ ചെയ്യുകയും എല്ലാം ചെയ്തു. അക്കാദമി പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ എല്ലാം എനിക്ക് ഭയങ്കര, എല്ലാവർക്കും പറയാൻ ഒരു മൊഡ്യൂൾ ഉണ്ടാവും എളുപ്പമെന്ന് പറയാൻ, പക്ഷേ എനിക്ക് എല്ലാ മൊഡ്യൂളും പാടായിരുന്നു. സ്പീക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ മുഖത്ത് നോക്കി ഒരു ചേ ഞാനിങ്ങനെ സ്പീക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു, നിൻ്റെ സ്പീക്കിംഗ് അത്രയും മോശമാട്ടോ, നീ ഇനി ശരിയാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ചേച്ചിയോടൊന്നും മറുത്തു പറഞ്ഞില്ല. ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, മാതാവേ മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ ലജ്ജിക്കാൻ ഇടവരുത്തരുതേ, അമ്മ എന്നെ സഹായിക്കണേന്ന്. അത് അങ്ങനെ കഴിഞ്ഞുപോയി. അത് കഴിഞ്ഞ് റൈറ്റിങ്ങിൽ മാംസ് എനിക്ക് കറക്ഷൻ തരാൻ നേരത്ത് മാം എന്നോട് പറഞ്ഞു, എനിക്ക് സങ്കടമുണ്ട് നിനക്ക് ഈ മാർക്ക് ഇട്ട് തരാൻ, കാരണം അത്രയും മോശമായിട്ടാണ് നീ എഴുതി. മോശമെന്ന് മാം പറഞ്ഞില്ല, പക്ഷേ എനിക്ക് മനസ്സിലായി അത്രയും മോശമാണ് ഞാൻ എഴുതിയിരിക്കുന്നതെന്ന്. ഇതേപോലെ ഓരോന്നിലും എനിക്ക് എല്ലാം താഴ്ന്നായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. റീഡിങ്ങിൻ്റെ കാര്യം പറയേ വേണ്ട. നാൽപ്പത്തിരണ്ട് മാർക്കിൽ പതിനെട്ട് മാർക്കാണ് ഞാൻ എക്സാം എഴുതുന്നതിൻ്റെ തലയാഴ്ച വരെ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്, അതായത് ഡി ഗ്രേഡ്. എല്ലാവരും എന്നോട് പറഞ്ഞു മോശമാണ്, ഇങ്ങനെ പോയാൽ ഒന്നും നടക്കില്ല, എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, അത്രയും പേടിച്ചാണ് ഞാനിത് എഴുതാതെ തന്നെ ഇരുന്നത്, മാതാവിൽ വിശ്വസിച്ചാണ് ഞാനിത് എഴുതാമെന്ന് തന്നെ വിചാരിച്ചത്. പ്രാർത്ഥിച്ചു, നല്ലോണം ഇരുന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തികൾ ഞാൻ ഒന്നും മുടക്കിയില്ല. ഓരോ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ആലുവ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എനിക്ക് അത്രയും ഒരു സമാധാനവും ആശ്വാസമായിരുന്നു കിട്ടിക്കൊണ്ടിരിക്കുന്ന. ഓരോ രോഗികളോട് മാതാവിനെ കുറിച്ച് പറയുമ്പോഴും പത്രം കൊടുക്കുമ്പോഴും വിശ്വാസ പ്രമാണം ഞാൻ എഴുതി കൊടുക്കുമായിരുന്നു. ഓരോ രോഗികൾക്കും ഞാൻ വിശ്വാസ പ്രമാണം എഴുതി കൊടുക്കുമായിരുന്നു. അറിയില്ല എന്ന് പറയും, വായിക്കാൻ അറിയില്ല എന്ന് കുറേ അമ്മച്ചിമാർ പറയുമ്പോൾ ഞാൻ അത് അവിടെ അവിടെ ഇരുന്ന് അവർക്ക് വായിപ്പിച്ച് പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ പത്രത്തിലുള്ള കാര്യങ്ങൾ അവർ പറയുന്ന സാക്ഷി ഞാൻ അവരെ പറഞ്ഞു കേൾപ്പി, അവരുടെ കാര്യത്തോട് അനുബന്ധിച്ചിട്ടുള്ള സാക്ഷ്യങ്ങളൊക്കെ ഞാൻ അവരെ പറഞ്ഞ് ആ പത്രത്തിൽ വായിച്ച് ഞാൻ അവർക്ക് കൊടുക്കും. അങ്ങനെ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തു പോന്നു. എക്സാമിൻ്റെ മുന്നേ ഞാൻ അച്ഛനെ വന്ന് പ്രാ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ എനിക്ക് കാശുരൂപം തന്നു. ഞാൻ അത് വെച്ച് എന്നും പഠിക്കാനിരിക്കുമ്പോൾ പ്രാർത്ഥിക്കും. എൻ്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ള പഠിത്തമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ ആദ്യം വൈ വൈകുന്നേരം ആകും, ഒരു അഞ്ചരയാകും ഞാൻ അക്കാദമിയിൽ നിന്ന് വരാൻ. വേഗം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഓടിപ്പോവും, പ്രാർത്ഥനാ മുറിയിൽ കയറും, പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലും, ബൈബിള് വായിക്കും. എല്ലാ പ്രാർത്ഥനയും കഴിഞ്ഞിട്ടേ ഞാൻ പഠിക്കാനിരിക്കുകയുള്ളൂ. എല്ലാം കഴിഞ്ഞ് ഞാൻ വായിക്കുമ്പോൾ അപ്പോഴത്തേക്കും ഞാൻ പഠിക്കാനിരിക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു എട്ട് മണി എട്ടരയാകും. കുറേ ഹോംവർക്ക് ഉണ്ടാകും, അതൊക്കെ ചെയ്യും. എന്നാലും ഞാൻ എൻ്റെ ഹോംവർക്ക് തീർത്തിട്ട് ഞാൻ കിടക്കുകയുള്ളൂ. കാരണം എൻ്റെ ദൈവം പറഞ്ഞിട്ടുണ്ട്, അധ്വാനിക്കുന്നവനാണ് എന്തായാലും ദൈവം മറുപടി നൽകുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അധ്വാനിക്കും. പക്ഷേ എന്നാലും എനിക്ക് ഒരു റിസൾട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. എല്ലാം കഴിഞ്ഞു. എക്സാമിന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഡേറ്റ് എടുത്തു, ഡിസംബർ പതിനേഴാം തീയതി. അന്നാണ് എൻ്റെ ഉടമ്പടി തീരുന്ന ദിവസം. ആദ്യത്തെ ഉടമ്പടി തീരുത്ത ഉടമ്പടി തീരുന്ന ദിവസം ഡിസംബർ പതിനേഴാം തീയതി. ഞാൻ നല്ലവണ്ണം പ്രാർത്ഥിച്ച് എക്സാമിന് പോയി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും അതുപോലെ തന്നെ ഉടമ്പടി വസ്തു തന്ന ഉടമ്പടിയിൽ തന്ന നേർച്ച വസ്തുക്കളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. നല്ലോണം ഞാൻ എല്ലാം നല്ലവണ്ണം ഞാൻ ചെയ്തിട്ടാണ് പോയത്. അതുപോലെ തന്നെ എക്സാം ഞാൻ കോയമ്പത്തൂരാണ് സെൻറ്റർ എടുത്തത്. അപ്പോൾ ഇവിടെ നിന്ന് അച്ഛനെ കണ്ടു പോകുമ്പോൾ ഞാൻ രണ്ട് കെട്ട് പത്രം തമിഴ് പത്രം വാങ്ങിക്കൊണ്ട് പോയി. പിന്നെ എൻ്റെ അനി എനിക്ക് തമിഴ് അത്ര എഴുതാൻ അറിയില്ല. എൻ്റെ അനിയനെ കൊണ്ട് ഞാൻ വിശ്വാസ പ്രമാണം തമിഴിൽ എഴുതിച്ചു. എന്നിട്ട് അതും ചേർത്താണ് ഞാൻ അവിടെ തലേ ദിവസം പോയിട്ട് ഞാൻ അവിടെയുള്ള സ്കൂളിൽ പഠിക്കുന്ന പത്താം ക്ലാസ്സും പ്ലസ് വണ്ണൊക്കെ പഠിക്കുന്ന കുട്ടികൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന കണ്ടിട്ട് അവർക്കെല്ലാം ഞാൻ തലേ ദിവസം എൻ്റെ എക്സാമിൻ്റെ തലേ ദിവസം ഞാൻ കൊടുത്തു. മൂന്ന് പത്രം ഞാൻ മാറ്റി വെച്ചു ഒ ഇ ടി എഴുതുന്ന പിള്ളേർക്ക് പിറ്റേ ദിവസം കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഭയങ്കര എല്ലാവരും വേഗം എക്സാമിന് ഹറിബറിയാക്കി മേലേക്ക് കയറി പോകാൻ പറഞ്ഞു. അപ്പോൾ ലിഫ്റ്റിൽ പോകണമായിരുന്നു. അപ്പോൾ വേഗം കയറി പോകാൻ പറഞ്ഞപ്പോൾ ഞാനും തിരക്ക് പിടിച്ചു. പക്ഷേ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അത്ഭുതമെന്ന് പറയട്ടെ, ആ പത്രം കൊടുക്കാതെ അമ്മ മാതാവ് എന്നെ എക്സാമിന് കയറ്റിയില്ല. തിരിച്ച് അവർ പറഞ്ഞു ഇത്രയും ആൾക്കാരെ കൊണ്ട് മേലേക്ക് കയറാൻ പറ്റില്ല, നിങ്ങൾ തിരിച്ച് സ്ഥാനത്ത് തന്നെ പോയിരിക്കാൻ പറഞ്ഞു. ആ സമയം കൊണ്ട് ഞാൻ ആ പത്രം ബാക്കിയിരിക്കുന്ന പിള്ളേർക്ക് കൊടുത്തു. ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് മനസ്സിലായി അമ്മ മാതാവ് എന്നെ തിരിച്ചു വിട്ടതെന്ന്. ഞാൻ പ്രാർത്ഥിച്ചു. ഉപ്പിട്ട് പ്രാ ഞാൻ എക്സാമിന് കയറുന്നതിന് മുന്നേ ഉപ്പിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. സർവശക്തിയുള്ള പിതാവ് ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ എക്സാമിന് കയറി. അത് ഈ പണ്ടൊക്കെ അക്കാദമിയിൽ പഠിക്കുമ്പോൾ സ്പീക്കിംഗ് ഒക്കെ ചെയ്യാൻ നേരത്തെ എന്തെങ്കിലും തെറ്റുപറ്റിയാൽ ഞാൻ അപ്പം കരയാൻ തുടങ്ങും. എനിക്ക് കോൺഫിഡൻസ് ഇല്ല, അത്രയും കോൺഫിഡൻസ് ഇല്ല, എന്തിനും പേടി. എല്ലാവരും എന്നെ ടെൻഷൻ ടെൻഷൻ ആയിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അത്രയും ടെൻഷനായ ഞാൻ എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ഒരു ടെൻഷനും ഇല്ല. നല്ലവണ്ണം ഞാൻ പ്രാർത്ഥിച്ചു, എക്സാം എഴുതി. റീഡിങ് ഫസ്റ്റ് ലിസണിങ് ആയിരുന്നു. കുറേയൊക്കെ എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. പക്ഷേ എക്സാം ലാസ്റ്റ് കൊടുക്കുന്ന സമയമായപ്പോഴത്തേക്ക് എനിക്ക് എന്തൊക്കെയൊക്കെയോ ഞാൻ വിട്ട സ്ഥലത്തും എനിക്ക് പിന്നെ ആൻസർ കിട്ടാൻ തുടങ്ങി. ഞാൻ വേഗം എഴുതി വെച്ചു. പിന്നെ ബിയും സിയും പാർട്ട് റീഡിങ്, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ ലിസണിങ് കൊടുത്തു. അതുപോലെ തന്നെ റീഡിങ് തുടങ്ങി. ബി സി ബി പാർട്ടും സി എ പാർട്ട് മാതാവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് എളുപ്പമായിട്ട് മാതാവ് തന്നു. ബിയും സിയും എനിക്കൊന്നും അറിയില്ല. വായിച്ചിട്ട് എനിക്ക് ആകെ കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല. കാരണം അത്രയും ടഫായിരുന്നു എനിക്ക്. അല്ലെങ്കിലേ എനിക്ക് ടഫ്, ഇതിൻ്റെ കൂടെ ഇതും കൂടി ടഫായപ്പോൾ എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണല്ലോ. പ്രാർത്ഥിച്ച് ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഓരോ ക്വസ്റ്റിൻ്റെ ആൻസറിൻ്റെ അടുത്തും കാശുരൂപം തെളിയാൻ തുടങ്ങി. ഞാൻ കാശുരൂപം എൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, എന്തെങ്കിലും ഒ ഇ ടി എക്സാമിൽ കയറ്റാൻ പാടില്ലാത്ത എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കാശുരൂപം എൻ്റെ ഈ രണ്ട് വിരലിനുള്ളിൽ ഞാൻ ഒളിപ്പിച്ച് പിടിച്ചു. ഞാൻ കൊടുക്കൂല എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതി. ആ സമയത്ത് ഓരോ ഞാൻ എക്സാം എഴുതുന്ന ആ ഓരോ ക്വസ്റ്റിൻ്റെ അടുത്തും കാശുരൂപം തെളിയാൻ തുടങ്ങി. ഞാനെല്ലാം അത് മാത്രം ഞാൻ മാർക്ക് ചെയ്തു കൊടുത്തു. എല്ലാം ഞാൻ പ്രാർത്ഥിച്ചു കൊടുത്തു. അങ്ങനെ എൻ്റെ എല്ലാ റിസ ലിസണിങ്ങും റീഡിങ്ങും കഴിഞ്ഞു. റൈറ്റിംഗ് തുടങ്ങി.
റൈറ്റിംഗ് ഒരു കഥ പോലെ എൻ്റെ മാതാവ് എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ എവിടെയും സ്റ്റക്കായില്ല, മായ്ക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ എല്ലാം ഒരു അമ്മ മാതാവ് എനിക്കിങ്ങനെ കഥ പോലെ പറഞ്ഞു തന്നു. ഞാൻ എല്ലാം എഴുതി. ലാസ്റ്റ് മൊഡ്യൂൾ സ്പീക്കിംഗ്, സ്പീക്കിങ്ങിന് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവിനെ പോലെ ഒരു ഇൻ്റർലോക്യൂട്ടറിനെ എനിക്ക് തരണേന്ന്. അതുപോലെ തന്നെ ഒരു ഇൻ്റർലോക്യൂട്ടറിനെ എനിക്ക് തന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, അമ്മ മാതാവാണ് എനിക്ക് ഇൻ്റർലോക്യൂട്ടറായിട്ട് വരുന്നെങ്കിൽ തമ്പുരാൻ എൻ്റെ കൂടെ ഇരിക്കണമെന്ന്. അതേപോലെ എനിക്ക് നല്ലോണം സ്പീക്കിംഗ് ചെയ്യാൻ പറ്റുന്ന പോലെ എനിക്ക് അത്രയും കോൺഫിഡൻസോടെ കയറി. രണ്ടാമത്തെ റോൾ പ്ലേ കാർഡ് എൻ്റെ കയ്യിൽ തന്നപ്പോഴത്തേക്കും എനിക്കൊന്നും കിട്ടുന്നില്ല, ആകെ വെപ്രാളാവും. പക്ഷെ എനിക്ക് ടെൻഷനില്ല, എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അക്കാദമിയിൽ കരഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ടെൻഷൻ ഒന്നുമില്ലാതെ ഞാൻ പറയുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ പറയാൻ തുടങ്ങി. ആ മാമിൻ്റെ മുഖത്ത് നോക്കിയാൽ എനിക്കറിയാം ഞാൻ പറയുന്നത് മൊത്തം തെറ്റാണെന്ന്. കാരണം അവരുടെ മുഖം, ആ മാമിൻ്റെ മുഖം മാറാൻ തുടങ്ങി. ഓരോ ഞാൻ ആൻസർ ചെയ്യുമ്പോഴും അവരുടെ ആ മാമിൻ്റെ മുഖം അങ്ങനെ മാറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സങ്കടം വന്നു. എങ്കിലും ഞാൻ എന്തോ എന്നെ പിടിച്ചു നിർത്തണ്ടായിരുന്നു, പറ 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 എന്ന് എല്ലാം ഞാൻ പറഞ്ഞു. ലാസ്റ്റ് അത്രയും തെറ്റ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു thank you ma'am എന്ന്. അത് കഴിഞ്ഞ് ഞാൻ പുറത്തു പോയി. പുറത്തു പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ഞാനാവാൻ തുടങ്ങി. എന്തോ ഒരു ശക്തി എന്നിൽ നിന്ന് വിട്ടുപോയി. പിന്നെ ഞാൻ കരയാൻ തുടങ്ങി. അത്രയും നേരം ഒരു എല്ലാ കോൺഫിഡൻസ് കൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് ഞാൻ കരയാൻ തുടങ്ങി. കരഞ്ഞ് തളർന്ന് ഛർദ്ദിക്കാൻ വരുന്നു. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആകെ ചേച്ചിമാരെല്ലാവരും കൂടി ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടി ഹോട്ടലിൽ പോയി എല്ലാം എടുത്ത് എല്ലാവരും പാക്ക് ചെയ്യുമ്പോഴും ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് പെട്ടെന്ന് സാക്ഷ്യം കേൾക്കാൻ തുടങ്ങി. കാരണം ഓരോ സാക്ഷ്യങ്ങളിലൂടെയാണ് എനിക്ക് മറുപടി ലഭിച്ചുകൊണ്ടിരുന്നത്. ഞാൻ സാക്ഷ്യം കേട്ടു. കേട്ടപ്പോൾ എനിക്ക് നല്ലൊരു ആശ്വാസം ലഭിക്കുന്ന സാക്ഷിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സീനിയർ ചേച്ചി എന്നോട് പറഞ്ഞു, നീ എന്തിനാ ആഷ്ലി കരയുന്നത്, നിനക്ക് അറിയില്ലേ നിനക്ക് സാക്ഷ്യം പറയണമെന്ന് നീ പറഞ്ഞിട്ടില്ലേ? സാക്ഷ്യം കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറയണമെങ്കിൽ നിന്റെ കഴിവ് കൊണ്ടല്ലാന്ന് തെളിയിക്കാൻ എന്തെങ്കിലും അവിടെ നീ എന്തായാലും നിനക്ക് അവിടെ സാക്ഷ്യമായിട്ട് വരണം. അതാണ് നിന്റെ സ്പീക്കിങ്ങിൽ നിനക്ക് രണ്ടാമത്തത് കൈവിട്ടു പോയത്. നീ സങ്കടപ്പെടണ്ട, നിന്നെ സാക്ഷിയാക്കാനാ മാതാവ് അങ്ങനെ ചെയ്തതെന്ന്. അപ്പം എനിക്ക് എൻ്റെ മാതാവ് പറയുന്നതായിട്ട് എനിക്കത് തോന്നി. ഞാൻ വിശ്വാസത്തോടെ പോയി. പിറ്റേ ദിവസമാണ് എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ദിവസം. അതായത് ഡിസംബർ പതിനെട്ടാം തീയതി ഞാൻ എൻ്റെ അനിയനെയും കൊണ്ട് ഇവിടെ വന്നു, പ്രാർത്ഥിച്ചു, ഉടമ്പടി പുതുക്കി. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നെങ്കിലും പിന്നെ ഞാൻ വിശ്വാസത്തോടെ പിന്നെയും പ്രാർത്ഥിച്ചു. എല്ലാ ഉടമ്പടി കട ക്രമങ്ങളും ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു. ഒന്നും ഞാൻ തെറ്റിച്ചില്ല. ഇവിടുന്ന് പോയപ്പോൾ പത്രം വാങ്ങിക്കൊണ്ട് പോയി എൻ്റെ സ്കൂ ഞാൻ ഞാൻ പഠിച്ച സ്കൂളിൽ കൊണ്ടുപോയി കൊടുത്തു. കാരണം എൻ്റെ പഠിത്തത്തിൻ്റെ വിഷയം കൊണ്ട് ഞാൻ ആഗ്രഹിച്ചു. അറിയാത്തത് ഏകദേശം എല്ലായിടത്തും കൃപാസന പത്രം എത്തിയിട്ടുണ്ട്, ഇനി അറിയാത്തത് സ്കൂളുകളിൽ അങ്ങനെ എത്തിയിട്ടുണ്ടാവില്ലെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ സ്കൂളിൽ കൊണ്ടുപോയി കൃപാസന പത്രം കൊടുത്തു. അങ്ങനെ എല്ലാം ചെയ്തു. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ടിരുന്നു. ഇതുപോലെ പ്രത്യേക കാരുണ്യപ്രവൃത്തി ചെയ്യാൻ എനിക്ക് വീട്ടിൽ ചെന്നിട്ട് പറ്റുന്നില്ല. ഞാൻ രോഗി സന്ദർശനം നടത്തുന്നുണ്ടെങ്കിലും കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എക്സാമിന് മുന്നേ ഒരാഴ്ചയായപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഭയങ്കര സങ്കടം, എനിക്ക് ചെയ്യണം ചെയ്യണമെന്ന്. ഞാൻ ഹോസ്പിറ്റലിൽ പോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി നല്ലവണ്ണം എനിക്ക് പറ്റുന്ന പോലെ നല്ല രീതിയിൽ ഞാൻ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്തു. തിരിച്ചു വന്ന് റിസൾട്ട് ഏകദേശം എല്ലാവരും പറഞ്ഞു ഡിസംബർ ഇരുപതാം തീയതിയാണ് വരാൻ പോകുന്നത്. പിന്നെ പറഞ്ഞു ഡിസംബർ പതിനേഴിന്ന്.
ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പതിനേഴാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് ധ്യാനം വന്നു. ഞാൻ ധ്യാനം കൂടി, എനിക്ക് നല്ല ആശ്വാസം ലഭിച്ചു. പിറ്റേ ദിവസമായിരുന്നു റിസൾട്ട്. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു റിസൾട്ടാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മൊബൈൽ നോക്കിയിട്ടില്ല. മാ ഞാൻ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. കൊന്ത ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അപ്പോൾ എനിക്ക് തോന്നി ഏകദേശം ഒമ്പത് മണി പത്ത് മണി ആയപ്പോഴത്തേക്ക് പത്ത് മണി പതിനൊന്ന് മണി ആയപ്പോഴത്തേക്ക് റിസൾട്ട് ഇട്ടു. പക്ഷെ എനിക്ക് നോക്കാൻ തോന്നിയില്ല. എന്നോട് ആരോ പറഞ്ഞു, ഞാൻ പ്രത്യക്ഷീകരണ വായി പ്രാർത്ഥന ചൊല്ലുമ്പോൾ എന്നോട് പറഞ്ഞു രണ്ടരയ്ക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്, നീ ഏഴ് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കെ രണ്ടരയ്ക്ക് നീ റിസൾട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. എല്ലാവരും വിളിച്ചുകൊണ്ടേയിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. കറക്റ്റ് രണ്ടരയ്ക്ക് ഞാൻ എൻ്റെ റിസൾട്ട് നോക്കി. അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ റീ എപ്പോഴും റീഡിങ്ങിലെല്ലാം ഡി ഗ്രേഡ് കിട്ടിയ ഞാൻ റീഡിങ്ങിൽ ബി, സ്പീക്കിങ്ങിൽ ബി, റൈറ്റിങ്ങിൽ ബി, എൻ്റെ ലിസണിങ്ങിന് സി പ്ലസ് ഓടെ ഞാൻ അത്ഭുതകരമായി പാസ്സായി. ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് എൻ്റെ. അത്രയും പേടിച്ചിരുന്ന ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. ഇതെനിക്ക് ഉറപ്പാണ്, എൻ്റെ മാതാവ് തന്നതാണ്. എൻ്റെ കൈ കൊണ്ടോ എൻ്റെ ശക്തി കൊണ്ടോ എനിക്കിത് കിട്ടിയതല്ല, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ എനിക്ക് കിട്ടിയത് വലിയൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ചാച്ച, അതായത് മമ്മിയുടെ ആങ്ങള, ചാച്ചന് ഒരു ജോലിയില്ലായിരുന്നു, നല്ലൊരു ജോലിയില്ലായിരുന്നു. അപ്പോൾ ചാച്ചന് ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തപ്പോൾ അത് ഏജ് ഔട്ട് ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട് ചാച്ചനെ പറഞ്ഞു വിട്ടു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആളെ ഞാൻ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ നല്ലവണ്ണം പ്രാർത്ഥിച്ചു. ധ്യാനം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ മമ്മിയുടെ മെസ്സേജാണ് ഞാൻ കണ്ടത്, മോനെ നിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു, ചാച്ചയ്ക്ക് ജോലി കിട്ടിയെന്ന്. അതുപോലെ തന്നെ എൻ്റെ അനിയൻ, അവൻ ബി ടെക് ഫുഡ് ടെക്നോളജി പഠിക്കുകയാണ്. അവന് ഒരു സബ്ജക്റ്റ്, ഇപ്പം അവൻ തേർഡ് ഇയർ ആണ്. അപ്പോൾ ഒരു രണ്ട് സബ്ജക്റ്റിൽ അവന് ഭയങ്കര ടഫാണ് പഠിക്കാൻ. അവൻ എക്സാം എഴുതി അവൻ പറഞ്ഞു ഞാൻ പാസ്സാവില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല നീ പാസ്സാകും, ഞാൻ മാതാവിനോട് എന്നും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, എൻ്റെ മാതാവ് നിൻ്റെ എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല, ഉറപ്പായി നീ പാസ്സാകുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നാണ് ഞാൻ സാക്ഷ്യം പറയാൻ വരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ സാക്ഷ്യം പറയാൻ വരുന്ന മുന്നേ എൻ്റെ ഉണ്ണിയെയും എൻ്റെ അനിയനെയും സാക്ഷിയാക്കി നിർത്തണം, അതിന് അമ്മ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഇന്നലെ അവനും ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഇന്നലെ അവൻ കൃപാസനത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവൻ്റെ കോളേജിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് അവൻ്റെ റിസൾട്ട് വന്നത്. അവൻ എല്ലാ വിഷയത്തിനും പാസ്സായി, എല്ലാത്തിനും നല്ല മാർക്കുണ്ട്. ഇതെല്ലാം എൻ്റെ അമ്മ തന്നതാണ്. ഇനിയും കുറേ കുറേ എനിക്ക് അനുഗ്രഹങ്ങളും സൗഖ്യങ്ങളും എല്ലാം എൻ്റെ അമ്മ തന്നത് തന്നിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് കോടാനുകോടി, എൻ്റെ ഈശോയ്ക്ക് അമ്മയ്ക്കും കോടാനുകോടി നന്ദി. അപ്പം തന്നെ ഞാൻ ഓരോ സാക്ഷ്യം കേൾക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ വിചാരിക്കും അമ്മയോട് നന്ദി പറയുമ്പോൾ ഒരു പാട്ട് രൂപത്തിൽ എനിക്ക് പാടണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. ഞാൻ അതൊന്ന് പാടുകയാണ്. നന്ദി യേശുവേ, നന്ദി അമ്മയെ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി. എൻ ശക്തിയാലല്ല കൈയുടെ ബലത്താലല്ല, നിൻ കൃപയല്ലയോ എന്നെ നടത്തിയത് നിന്നത് കൃപയാൽ കൃപയാൽ ദൈവ കൃപയാൽ നിർത്തിടും ദയയാൽ ദയയാൽ നിത്യദയയാൽ.
നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. വിശുദ്ധ ഗ്രന്ഥത്തിലെ ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. ആഷ്ലി ഇവിടെ സാക്ഷ്യം പറഞ്ഞു, നമ്മളെല്ലാം കേൾക്കുകയായിരുന്നു. ആഷ്ലിയുടെ സാക്ഷ്യത്തിൽ നമുക്ക് പ്രതിധ്വനിച്ചു കാണുവാൻ കഴിയുന്നത് it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപ. നമ്മെക്കുറിച്ചൊരു പദ്ധതി മനസ്സിലുള്ള ദൈവം, ആ പദ്ധതിയിൽ നാം ദൈവത്തോട് ചേർന്ന് പോകുമ്പോൾ, കർത്താവിൻ്റെ മാർഗങ്ങൾ തേടി നാം അവൻ്റെ പാദാന്തികത്തിലേക്ക് പോകുമ്പോൾ അവൻ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ, കൃപകളായി നമ്മുടെ ജീവിതത്തിൽ വരുന്ന അനുഗ്രഹങ്ങൾ, അതാണ് ഈ മകൾ ഇവിടെ പറഞ്ഞത്. ആഷ്ലിക്ക് എല്ലാ ടീച്ചർമാരുടെ അടുത്ത് നിന്നും ആഷ്ലിക്ക് കിട്ടിയത് വളരെ മോശമാണ് കേട്ടോ, എങ്ങനെയാ നിനക്ക് മാർക്കിടുക, ഇങ്ങനെയൊക്കെയാണ് ആഷ്ലി കേൾക്കുക. ആഷ്ലിക്ക് കിട്ടുന്നതൊക്കെ ഡി ആണ്, ഡി ഗ്രേഡ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എന്നാൽ ഒ ഇ ടി പാസ്സായി. അമ്മയുടെ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറയുകയാണ് ആഷ്ലി. ഇവിടെയാണ് ദൈവത്തിൻ്റെ കൃപ വർക്കൗട്ട് ചെയ്യുന്നത്. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുക. എത്രയോ യോഗ്യതയുള്ള മെറിറ്റുള്ള കുട്ടികൾ അഞ്ചും ആറും പ്രാവശ്യം, ഈവൻ ഒൻപത് പ്രാവശ്യമൊക്കെ ഒ ഇ ടി എഴുതിയവരുണ്ട്. അവർക്കൊക്കെ മെറിറ്റുണ്ടായിരുന്നു, പഠനത്തിൽ അവർ മുൻപന്തിയിലായിരുന്നു. എന്നാൽ ഇവിടെ പ്രാർത്ഥന കഴിഞ്ഞുള്ള പഠനം മതി എനിക്ക്, അമ്മയെയാണ് അതിന് ആഷ്ലി കൂട്ടുപിടിക്കുക. ഇവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുക്കുന്നില്ല, ഉടമ്പടി നിബന്ധനകളൊക്കെ തനിക്ക് പാലിക്കാൻ പറ്റില്ല എന്ന് മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് ഭയപ്പെട്ട് തിരിച്ചു പോകുന്നു. എന്നാൽ വീണ്ടും സാക്ഷ്യങ്ങൾ കേൾക്കുന്നു, പിന്നീട് ഉടമ്പടി എടുക്കുകയാണ്. അങ്ങനെ ആ ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുന്നു. തനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമമാണ് ആഷ്ലി ചെയ്യേണ്ടത് എന്ന് വിചാരിച്ച് മുൻപോട്ട് വരുന്നത്. അത് മിനിമം പരിപാടിയാക്കുന്നില്ല, മാക്സിമം എടുക്കുകയാണ്. അങ്ങനെ ഓരോന്നിലും ആ മകള് മുൻപോട്ട് വരികയാണ് തീഷ്ണതയോടെ ഈശോയെ പ്രഘോഷിക്കുവാൻ. അപ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ മകന് വേണ്ടി അധ്വാനിക്കുന്ന മക്കളെ അമ്മയ്ക്ക് എങ്ങനെയാണ് കൈവിടുവാൻ കഴിയുക? അമ്മ അവരുടെ കാര്യം ഈശോയോട് ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ഈശോ അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്.
പിന്നീട് ഈ മകൾക്ക് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി കാശ് രൂപം ഓരോ ആൻസറിലും തെളിഞ്ഞു വരുന്നു എന്നാണ് ഈ മകൾ പറയുക. അതായത് അമ്മയുടെ ആ പരിശുദ്ധമായ സാന്നിധ്യം, തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, തന്നെ കൊണ്ട് ഇത് നടക്കില്ല എന്ന് വിചാരിച്ച ഒരു മകളുടെ ജീവിതത്തിലേക്ക് അമ്മ തൊട്ടടുത്തിരുന്നു കൊണ്ട് അമ്മയുടെ സാന്നിധ്യം അറിയിച്ച് അമ്മ മകൾക്ക് ഉൾക്കരുത്ത് നൽകുകയാണ്, ഉൾബലം നൽകുകയാണ്. അങ്ങനെ ആഷ്ലി പലതിലും ആഷ്ലി പുറകോട്ട് പോകുന്നു എന്ന് വിചാരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു കോൺഫിഡൻസ് കിട്ടുകയാണ്. ഒരിക്കലും തളരാതെ കരയാതെ ആഷ്ലി മുമ്പോട്ട് പോവുകയാണ്. ആഷ്ലി തന്നെ ഇവിടെ എഴുതി വെച്ച ഒരു വചനമുണ്ട്, അത് സിസ്റ്റർ വായിക്കാം. ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ പിന്നിലായിരുന്നു, എന്നാൽ എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. വിശുദ്ധ ഗ്രന്ഥമാണ് ആ പറയുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ആഷ്ലിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഒടുവിലാണ് ആഷ്ലി ഉണർന്നത്, കാല പെറുക്കുന്നവരെ പോലെ പുറകിലായിരുന്നു, എന്നാൽ കർത്താവിൻ്റെ കൃപ കൊണ്ട് ആഷ്ലി മുൻപന്തിയിലെത്തി. അങ്ങനെ ഇന്നിവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ മുൻപിൽ നിന്ന് ഈ തിരുനടയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ ആഷ്ലിയെ ദൈവം ഉയർത്തുകയാണ്. ഇതിലൂടെ അനേകം മക്കളെ ദൈവസന്നിധിയിലേക്ക് മാടി വിളിക്കുകയാണ്. നമുക്ക് ഈ മകളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹാലലൂയ.